Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മളോട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 31 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെ വായിക്കുകയാണ്, ആകയാൽ എന്ത് തിന്നുമെന്ന് ജീവനായിക്കൊണ്ടു എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ട് വിചാരപ്പെടരുത് ഞാൻ നിങ്ങളോട് പറയുന്നു. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? കാക്കയെ നോക്കിയാൽ അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാഠശാലയും കളപ്പുരയില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതികളെക്കാൾ നമ്മളെ എത്ര അധികമായി ദൈവം നമ്മളെ പുലർത്തും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളെ കണ്ട് പതറിപ്പോകാതെ, നാളെ നമ്മുടെ ഭാവി എന്തായി ആയിത്തീരുമെന്ന് വിചാരപ്പെടാതെ നമ്മൾ കർത്താവിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാകുവാനിടയായിത്തീരും. അതിന് 31-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടി നിങ്ങൾക്ക് ഇതും കിട്ടും. അപ്പോൾ കർത്താവിൻ്റെ രാജ്യവും നീതിയും നാം അന്വേഷിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും കൂടെ ദൈവം അതിൻ്റെ കൂടെ തരികയും നമുക്ക് നിത്യജീവനെ ലഭിപ്പാൻ ഇടയായി തീരുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ അടുത്തൊരു സംഭവം പറയാം. ഒരു മനുഷ്യനൊരു വനത്തിൽ അകപ്പെട്ടു. അവിടെ അയാളിങ്ങനെ 2-3 ദിവസം കാത്തിരുന്ന ആൾക്കാരൊക്കെ വരുമോ എന്നെ രക്ഷിക്കുവാൻ. അവിടെ ഇരിക്കുകയാണ്. ഇവിടുന്ന് പുറത്തേക്ക് വരാനൊന്നും ശ്രമിച്ചില്ല. അയാൾക്ക് ഒത്തിരി അറിയാവുന്നവരുണ്ട്, ഒത്തിരി കൂട്ടുകാരുണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യുകയാണ് ആരെങ്കിലും വന്ന് രക്ഷിക്കുമെന്ന്. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും ആരും വരാഞ്ഞതുകൊണ്ട് അയാൾ വിചാരിച്ചു, എന്നാൽ ദൈവമെങ്കിലും എന്നെ വന്ന് സഹായിക്കും എന്ന് വിചാരിച്ചു. എന്നാൽ അയാൾ ഒരു ഹെൽപ്പൊന്നും കണ്ടില്ല. അയാൾ വാടി തളർന്നു തുടങ്ങി. എന്നാൽ മൂന്നാമത്തെ ദിവസം അയാൾ വിചാരിച്ചു, ഞാൻ തന്നെ ഇതിനകത്തൊന്ന് പുറത്തു വരാനൊന്ന് ശ്രമിക്കാം. അയാൾ മെല്ലെ എഴുന്നേറ്റ് ആ അകപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരുവാൻ ശ്രമിച്ചു. കുറേ ദൂരം നടന്നപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാനൊരു വഴി കിട്ടി. ദൈവമക്കളെ, ദൈവം നമുക്ക് രക്ഷപ്പെടാനായിട്ട് നസറേനായ യേശുവിനെ നമുക്ക് തന്നിരിക്കുന്നത്. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നാം യേശുവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നാം ലജ്ജിക്കയില്ല. അവൻ നമ്മുടെ കരത്തിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളൊരു എഫേർട്ട് എടുക്കണം. നമ്മളായിരിക്കുന്ന മണ്ഡലത്തിൽ അവിടെ നിന്ന് പുറത്തു വരുവാൻ. അത് അഡിക്ഷനാകാം, അത് രോഗമാകാം, അത് നമ്മുടെ ദാരിദ്ര്യമാകാം, എന്തുമായിക്കോട്ടെ, നമ്മുടെ വറിയാകാം, നമ്മുടെ ഉറക്കമില്ലായ്മയാകാം, ഏതവസ്ഥയിലാണെന്ന് അകപ്പെട്ടിരിക്കുന്നത് അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ ദൈവത്തിൽ ആശ്രയിച്ച് ശ്രമിക്കണം. അവിടെ കിടന്ന് ആരെങ്കിലും വരുമെന്നോർത്ത് നാം അവിടെ ഇരുന്നാൽ നമ്മൾ ഇരുന്ന് പോകും. നാം തന്നെ അവിടുന്ന് ശ്രമിക്കുമ്പോൾ പുറത്തു വരുവാൻ കഴിയും. നോക്കി ഗിദെയോനെ നോക്കി, പരാക്രമശാലിയായ ഗിദെയോനെ പറ്റി നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. അവൻ ഭയങ്കര പരാക്രമശാലമായിരുന്നു. അവൻ്റെ സാഹചര്യങ്ങളെ നോക്കാതെ അവൻ ദൈവത്തിന് നിൽക്കുവാനൊരു എരിവ് കാണിച്ചു. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളല്ല നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളാണ് നമ്മുടെ സാഹചര്യങ്ങളെ കർത്താവിൽ ആശ്രയിച്ച് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന വെള്ളം നമ്മളെ മുക്കിക്കളയാതെ, എന്ന് പറഞ്ഞാൽ വറി നമ്മളെ മുക്കിക്കളയാതെ, നാം മറിയുടെ മുകളിൽ കർത്താവിൽ ആശ്രയിച്ച് യാത്ര ചെയ്യുമ്പോൾ ഇതൊന്നും നമ്മളെ മുക്കിക്കളയില്ല, നാം ജയാളികളായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതം അത് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയം വെച്ച് അവൻ്റെ രാജ്യവും നീതി അന്വേഷിച്ച് നാം മുന്നേറുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവം നടത്തിത്തരും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാട്ടെ.